ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ ഫോണുകളിൽ പല സൈറ്റുകളിലായി നമ്മൾ പാസ്വേഡുകൾ സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് നമുക്ക് മറന്നു പോയെങ്കിൽ അത് നമ്മുടെ ഫോണുകളിൽ തന്നെ മൂന്ന് ഭാഗങ്ങളിലായിട്ട് അത് കിടപ്പുണ്ട്. അത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അതിനായി നമ്മൾ ആദ്യം നോക്കുന്നത് നമ്മുടെ ഗൂഗിൾ നമ്മൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമ്മളുടെ പ്രൊഫൈൽ ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മാനേജ് your Google account എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ സെക്യൂരിറ്റി ആൻഡ് സൈൻ എന്നുള്ളതിൽ പാസ്വേഡ് മാനേജർ എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ പാസ്വേഡ് നമുക്ക് ഏതൊക്കെ ആപ്ലിക്കേഷനിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിൽ നമുക്ക് ആവശ്യമുള്ള ആപ്ലിക്കേഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളുടെ ഫോണിൻ്റെ പിന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേമാതിരി യൂസർ നെയിമും പാസ്വേഡും കാണാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തത് നമുക്ക് നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് അടിയിലോട്ട് സ്ക്രോൾ ചെയ്താൽ ഗൂഗിൾ എന്ന് കാണിക്കും. അവിടെ നമ്മൾ ഓൾ സർവീസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അടിയിലോട്ട് നമ്മൾ സ്ക്രോൾ ചെയ്താൽ നമുക്ക് ഓട്ടോ ഫിൽ വിത്ത് ഗൂഗിൾ എന്നത് കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇവിടെ ഗൂഗിൾ പാസ്വേഡ് മാനേജർ എന്ന് കാണിക്കുന്നുണ്ട്. അത് ഓപ്പൺ ചെയ്താൽ നമുക്ക് നമ്മുടെ ഓരോ ആപ്ലിക്കേഷനിലെയും പാസ്വേഡിലേക്ക് എത്തുന്നതാണ്. പിന്നെ മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഗൂഗിൾ ക്രോം നമ്മൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമ്മുടെ പ്രൊഫൈൽ ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ അടിയിലോട്ട് സ്ക്രോൾ ചെയ്താൽ ഗൂഗിൾ പാസ്വേഡ് മാനേജർ എന്ന് കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്താലും നമുക്ക് നമ്മുടെ പാസ്വേഡുകൾ കാണാൻ സാധിക്കും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് share ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.